നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയാണ് Amala paul. മികച്ച നടിയെന്നതുപോലെ തന്നെ ബോൾഡായ വ്യക്തിത്വം കൊണ്ടും അമല ശ്രദ്ധ നേടാറുണ്ട്. വ്യത്യസ്തമായ സിനിമകളിലൂടെ Amala paul എന്നും ആരാധകരുടെ കയ്യടി സ്വന്തമാക്കാറുണ്ട്. മലയാളത്തിൽ ചുരുക്കം ചില സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് Amala paul. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ പോസ്റ്റിന് ചില ഫോട്ടോകൾക്ക് സൈബർ ആക്രമണങ്ങളും ഏൽക്കാറുണ്ട്. എന്നാൽ അതൊന്നും അമല ചെവി കൊള്ളാറില്ല. കഴിഞ്ഞ ദിവസം റിലീസിന് ഒരുങ്ങുന്ന തന്റെ ഏറ്റവും പുതിയ സിനിമ aadujeevitham ത്തിന്റെ പ്രസ് മീറ്റിന് അമല എത്തിയിരുന്നു. സ്ലീവ്ലെസ് ആയ ഡീപ് നെക്കുള്ള കരിനീല നിറത്തിലുള്ള ഡ്രസ്സും സ്നിക്കേഴ്സും ധരിച്ച് സിമ്പിൾ ലുക്കിലാണ് അമല എത്തിയത്. വീഡിയോ വൈറലായതോടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ അമലയ്ക്ക് നേരെ വിമർശനം ഉയർന്നു തുടങ്ങി. ഇത്തരം വസ്ത്രധാരണം ഗോവയിൽ പോരെ, പ്രസ് മീറ്റിന് വരുമ്പോഴെങ്കിലും മാന്യമായ വേഷം ധരിക്കാമായിരുന്നില്ലേ? ബെഡിൽ നിന്ന് എണീറ്റ് ബാത്റൂമിലേക്ക് പോകുന്നത് പോലെയുണ്ട്. ഇന്ത്യൻ പ്രണയകഥയൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ അമലയുടെ വലിയ ഫാനായിരുന്നു. ഇപ്പോൾ തീരെ ഇഷ്ടമല്ല. ഒരിടത്തെങ്കിലും മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ട് വന്നാൽ മതിയായിരുന്നു. വളർന്നു കഴിയുമ്പോൾ ആ കുഞ്ഞിന് നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി കോപ്രായം കാട്ടുന്നു. കോലം കെട്ടു. ഗർഭിണിയായാൽ സാധാരണ സൗന്ദര്യം വെക്കാറാണ് പതിവ്. ഇതിപ്പം എന്തേലും അസുഖമുണ്ടോ ആവോ? അമലയ്ക്ക് ഇതെന്ത് സംഭവിച്ചു? മൈനയൊക്കെ ഇറങ്ങിയ ടൈമിൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന പെൺകുട്ടിയാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇതൊക്കെ കുറച്ച് ഓവറാണ് എന്നൊക്കെയാണ് കമന്റുകൾ. നെഗറ്റീവ് കമന്റുകൾ പെരുകിയപ്പോൾ ചിലർ അമലയ്ക്ക് വേണ്ടി വാദിച്ചെത്തി. ഗർഭിണിയാണെന്ന പരിഗണനയെങ്കിലും നൽകിക്കൊണ്ട് കമന്റ് ചെയ്യൂവെന്നാണ് ഒരാൾ അമലയെ അനുകൂലിച്ച് കുറിച്ചത്. അവർ അവർക്ക് കംഫർട്ടായ വസ്ത്രങ്ങൾ ധരിക്കട്ടെ, അത് കാണാൻ താല്പര്യമില്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യൂ എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. വിവാഹത്തിന് മുൻപ് ബിക്കിനി ധരിച്ചു എന്നതിന്റെ പേരിൽ വലിയ സൈബർ ആക്രമണം നേരിട്ട നടിയാണ് അമല. വിവാഹം കഴിഞ്ഞ ഒരു മാസത്തിന് ശേഷം താൻ ഗർഭിണിയാണെന്നുള്ള സന്തോഷവും അമല ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അമലയുടെ ആദ്യ ഭർത്താവ് തമിഴ് സംവിധായകൻ എൽ വിജയി ആയിരുന്നു. അതൊരു പ്രണയ വിവാഹമായിരുന്നുവെങ്കിലും ആ ബന്ധം വൈകാതെ വേർപിരിഞ്ഞു. പിന്നീട് ഒരു പഞ്ചാബി ഗായകനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും അതിൽ നിന്ന് താരം പിന്മാറി. അതിനുശേഷമാണ് ജഗതുമായി ഒന്നിച്ചത്. ജഗത് അമലയെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോയൊക്കെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ വൈറലായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹം. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയാണ് അദ്ദേഹത്തിന്റെ തൊഴിലിടം. നോർത്ത് ഗോവയിലെ ആഡംബര ഹോസ്റ്റയുടെ ഹെഡ് ഓഫ് സെയിൽസ് ആയി ജോലി നോക്കുകയാണിപ്പോൾ. 2024 അമലയ്ക്ക് ഒട്ടനവധി സന്തോഷങ്ങളാണ് സമ്മാനിക്കുന്നത്. നല്ലൊരു കുടുംബജീവിതം അമല ആസ്വദിച്ചു തുടങ്ങിയതുപോലും ഈ വർഷമാണ്. അതേസമയം ഏറെ നാളുകൾക്ക് ശേഷം Amala paul നായികയായി റിലീസ് ചെയ്യാൻ പോകുന്ന മലയാള സിനിമ കൂടിയാണ് prithviraj Blessy കൂട്ടുകെട്ടിൽ വരാൻ പോകുന്ന aadujeevitham. മലയാളത്തിൽ വലിയ സ്വീകാര്യത നേടിയ ബെന്യാമിന്റെ aadujeevitham എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഭൂരിഭാഗം മലയാളികളും വായിച്ചു തീർത്ത നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരത്തിനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ചിത്രത്തിൽ prithviraj അവതരിപ്പിക്കുന്ന നജീബ് എന്ന കഥാപാത്രത്തിന്റെ പങ്കാളിയായാണ് അമല എത്തുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.